എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ VS അച്യുതാനന്ദൻ്റെ ശവസംസ്കാര ചടങ്ങുകളായിരുന്നു. അതിൻ്റെ അവസാനം റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ എന്ന മാധ്യമപ്രവർത്തകൻ ആ മരണത്തെയും ഉമ്മൻചാണ്ടി എന്ന മഹാമനുഷ്യൻ്റെ മരണത്തെയും കമ്പയർ ചെയ്ത് ഒരു നാല് വരി പറയുന്നത് കണ്ടു. എന്തൊരു വിരോധാഭാസമാണ്! വിരോധാഭാസം എന്ന് പറഞ്ഞാൽ ഇത്രമാത്രം തെറ്റുകൾ മാത്രം പറയുന്ന ഒരു മാധ്യമപ്രവർത്തകൻ, രാഷ്ട്രമീമാംസയിൽ ഡോക്ടറേറ്റും ഏതോ ഒരു കോളേജിൽ അധ്യാപക പ്രൊഫസറും ഒക്കെ ആയിരുന്ന ശ്രീ അരുൺകുമാർ ഇങ്ങനെയൊക്കെ കമ്പാരിസൺ നടത്തുമ്പം ഇവരൊക്കെ എവിടെ നിന്നാണ് മാധ്യമപ്രവർത്തനം പഠിച്ചത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രണ്ടുപേരെയും ജനങ്ങൾക്കിഷ്ടമായതുകൊണ്ടാണ് രണ്ടുപേരുടെയും ശവസംസ്കാര ചടങ്ങുകളിൽ ജനങ്ങൾ പങ്കെടുത്തത്. ഇന്നയാളാണ് മികച്ചത്, ഇന്നയാളാണ് മികച്ചത് എന്ന കമ്പാരിസൺ നടത്താൻ പറ്റിയ ഒരു സമയമായിരുന്നോ ഇന്നലത്തേത് എന്ന് ശ്രീ അരുൺകുമാർ എന്ന് ഓർക്കുന്നത് നല്ലതാണ്. കാരണം രണ്ടുപേരും രണ്ട് വ്യത്യസ്ത മേഖലകളിലുള്ളതാണ്. രണ്ടുപേരുടെയും സ്വഭാവം രണ്ട് രീതിയിലുള്ളതാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്ത് ഇന്നും ജനങ്ങൾ വരുന്നുണ്ടെങ്കിൽ, അവിടെ മെഴുകുതിരി കത്തിക്കുന്നുണ്ടെങ്കിൽ, അവിടെ ജനപ്രവാഹമുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ നന്മ കാരണമാണ്. അദ്ദേഹം ജനങ്ങൾക്ക് ചെയ്ത നന്മകൾ കാരണമാണ് അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ ഇന്നും ആൾക്കാർ വരികയും മെഴുകുതിരി കത്തിക്കുകയും പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യുന്നത്. VS Achuthanandan എന്ന മഹാമനുഷ്യനെ ഒട്ടും വില കുറച്ച് കാണുവോ താഴ്ത്തിക്കെട്ടുകയോ ചെയ്യുന്നില്ല. രണ്ടും രണ്ട് ജേർണലിലുള്ള ആൾക്കാരായിരുന്നു എന്ന് മാത്രം. VSനെ ചുടുകാട്ടിൽ ദഹിപ്പിച്ചത് അദ്ദേഹം ഒരു നിരീശ്വര വിശ്വാസിയായതുകൊണ്ടാണ്. ഉമ്മൻചാണ്ടി എന്ന മഹാമനുഷ്യൻ അദ്ദേഹം ഈശ്വര വിശ്വാസിയായിരുന്നു. അദ്ദേഹം ഒരു ഓർത്തഡോക്സുകാരനായിരുന്നു. ആ ഓർത്തഡോക്സ് പാരമ്പര്യം അനുസരിച്ച് കല്ലറയിൽ അദ്ദേഹത്തെ അടക്കം ചെയ്യുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതൊക്കെ ഓർത്തഡോക്സ് പാരമ്പര്യമാണ്. ആ ഓർത്തഡോക്സ് പാരമ്പര്യം അനുസരിച്ചാണ് അദ്ദേഹം ചിലപ്പം പുണ്യവാളനാവുകയോ വിശുദ്ധനാവുകയോ ഒക്കെ ചെയ്യുന്നത്. ജനങ്ങളുടെ മനസ്സിൽ അദ്ദേഹം എന്നും നല്ല നന്മയുള്ള ഒരു മനുഷ്യനായിരുന്നു, ഒരു നല്ല ഹൃദയമുള്ള ഒരു മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണ് ജനങ്ങൾ അദ്ദേഹത്തെ പുണ്യവാനാക്കി മാറ്റിയിരിക്കുന്നത്. ഈ രണ്ട് കമ്പാരിസനും ഒരിക്കലും വേണ്ടാത്ത അനുചിതമായ ഒരു കാര്യമായിരുന്നു.
ഒരാളെ നമുക്ക് താഴ്ത്തിക്കെട്ടിക്കൊണ്ട് മറ്റൊരാളെ പൊക്കിക്കാണിക്കാനുള്ള ഒരു അവസരമായിട്ട് ആരുടെയും മരണത്തെ കാണാതിരിക്കുക. ഇനിയും ആൾക്കാർ ഇതുപോലുള്ള ആളുകൾ മരിക്കുമ്പോഴത്തേക്കും ഇതും അതും തമ്മിലുള്ള ഒരു കമ്പാരിസൺ ആയിരിക്കുമല്ലോ നടക്കുന്നത്. അങ്ങനെ ഒരിക്കലും ഒരു കമ്പാരിസണിന്റെ ആവശ്യമേ ഇല്ലായിരുന്നു. താങ്കളൊക്കെ ഒരു നല്ലൊരു മാധ്യമ പ്രവർത്തകൻ ആയിരുന്നു എന്നായിരുന്നു എന്റെയൊക്കെ തോന്നൽ. പക്ഷേ വിദ്യാഭ്യാസം കൊണ്ടൊരിക്കലും വിവരമുണ്ടാകത്തില്ല എന്ന് താങ്കൾ ഇന്നലെ തെളിയിച്ചു കഴിഞ്ഞു. അടിമയാകാം, അടിമയായിക്കോ, പക്ഷേ ഇങ്ങനെ ഇഴയരുത്. ഒരു ആടെ മുന്നിലും ഇങ്ങനെ മാധ്യമപ്രവർത്തകൻ ഇഴഞ്ഞ് അടിമയായി മാറരുത്. അടിമയായി മാറുന്ന മാധ്യമപ്രവർത്തകർ എല്ലാവരും ഇതേപോലെ മാത്രമേ കാണൂ. ഈ മരണത്തെ പോലും ഇങ്ങനെയൊക്കെ കാണുന്ന നിങ്ങളുടെ മാധ്യമപ്രവർത്തനം അത് മനുഷ്യൻ വിലയിരുത്തട്ടെ. നന്ദി, നമസ്കാരം.